അമ്മേ ശരണം, ദേവീ ശരണം. നവരാത്രി നാലാം ദിവസം കൂഷ്മാണ്ഡാദേവി. കു ചെറിയ, ഊഷ്മ ഊർജം, അണ്ഡ എന്നീ മൂന്ന് വാക്കുകൾ ചേർന്ന് ഉരുത്തിരിഞ്ഞ നാമം കൂഷ്മാണ്ഡ. പേരുപോലെ തന്നെ സൃഷ്ടിയുടെ ഊർജം അണ്ഡത്തിൽ സൂക്ഷിച്ചവൾ എന്നർത്ഥം. ഗർഭവതിയായ ഒരു സ്ത്രീ സൃഷ്ടിയെ തന്നെ ഉദാഹരണമായെടുക്കാം. സൂര്യമണ്ഡലം നിയന്ത്രിക്കുന്നതും ഈ ദേവീഭാവമെന്നാണ് വിശ്രുതി. ഒപ്പം താത്വികമായി പറഞ്ഞാൽ കുത്സിത പാപകർമ്മങ്ങളുടെ ഫലങ്ങളായ താപത്രയങ്ങളെ ഭക്തവാത്സല്യത്താൽ തന്റെ ഉദരത്തിലേക്ക് വിഴുങ്ങുന്നവൾ കൂടിയാണ് കൂഷ്മാണ്ഡ. പ്രളയത്തിനു ശേഷമുള്ള 9 രാത്രികൾ കഴിഞ്ഞ് 10-ാം നാളിലെ ഒരു വേദനയിൽ നിന്നുദ്ഭവിച്ച നിർവൃതിയോടെയുള്ള പുഞ്ചിരിയിൽ നിന്നാണ് സൃഷ്ടിയുടെ പിറവി. ഇത് മാനുഷിക ഗണനയിൽ 9 ശതകങ്ങളും മാനുഷിക സൃഷ്ടികളിൽ 9 മാസവുമാണ് കണക്ക്. അണ്ഡത്തിന്റെ രൂപത്തിൽ ഊർജം സംഭരിച്ച് സൃഷ്ടി നടത്തുന്ന ദേവി ഒരു സൗരയൂഥത്തിൽ മാത്രം അധിഷ്ഠിതയല്ല, മറിച്ച് എണ്ണിയാലൊടുങ്ങാത്ത ബ്രഹ്മാണ്ഡങ്ങളെ സൃഷ്ടിച്ച് ആ സൃഷ്ടിയുടെ ഓരോ ചലനങ്ങളും നിയന്ത്രിക്കുന്നതും അറിയുന്നതും ഇതേ ഭാവം തന്നെ. അതറിയുന്നിടത്ത് നമ്മുടെ ക്രിയാശക്തിയും ഉണരുന്നു. നവരാത്രികാലത്തെ നാലാം ദിനം ദേവി കൂഷ്മാണ്ഡ ഭാവത്തിൽ പ്രാർത്ഥിക്കുന്നു. മന്ത്രം: സുരാസമ്പൂർണകലശം രുധിരാപ്ലുതമേവ ച ദദാനഹസ്തപത്മാഭ്യാം കൂഷ്മാണ്ഡാ ശുഭദാസ്തു മേ. ഈ ദിനത്തിൽ ദേവിയെ ആരാധിക്കുന്നതിലൂടെ ആരോഗ്യം, ആയുസ്, സന്തോഷം, സമൃദ്ധി എന്നിവയെല്ലാം നേടാവുന്നതാണ്. വെള്ള നിറത്തിലുള്ള പൂക്കളും പഞ്ചസാരയും ശുദ്ധഗന്ധങ്ങളും സമർപ്പിക്കുന്നത് ഉത്തമമാണ്. വന്ദേ കാമാർത്തേ ചന്ദ്രാകൃതശേഖരം സിംഹാരൂഢാ അഷ്ടഭുജ കൂഷ്മാണ്ഡായശ്വസിനി.